മുൻ ജനപ്രതിനിധിയായ പൊതുപ്രവർത്തകന് ക്രൂരമർദ്ദനം. ആക്രമണത്തിന് പിന്നിൽ S D P I U D F പ്രവർത്തകരെന്ന് ആരോപണം. സംഭവം മേതല പള്ളിപ്പടിയിൽ.
മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പറുമായിരുന്ന ടി എം അബ്ദുൾ അസീസിനാണ് മർദ്ദനമേറ്റത്. S D P I U D F പ്രവർത്തകർ ചേർന്ന് മർദ്ദിച്ചു എന്നാണ് സി പി ഐ എമ്മിന്റെ ആരോപണം. വെള്ളിയാഴ്ച രാത്രിയിൽ മേതല പള്ളി സംബന്ധിച്ച തർക്കവിഷയവുമായി ബന്ധപ്പെട്ട് ബാവ ബിൻഷാദ് എന്നയാൾക്ക് മർദ്ദനമേറ്റിരുന്നു. ഇയാളെ ശനിയാഴ്ച വീട്ടിലെത്തി സന്ദർശിച്ചു മടങ്ങും വഴി C P I M party local committee അംഗം ടി എം അബ്ദുൾ അസീസിനെ റോഡിൽ വടം കെട്ടി ബൈക്കിൽ നിന്നും മറിച്ചു വീഴ്ത്തി ഒരു സംഘം ആളുകൾ ചേർന്ന് വധിക്കാൻ ശ്രമിച്ചു എന്നാണ് C P I M Kothamangalam area secretary K A Joy പറയുന്നത്.
ഞങ്ങളൊക്കെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള മണ്ഡലാടിസ്ഥാനത്തിലെ പ്രചരണ ജാഥയുടെ തിരക്കായിട്ട് അതിന്റെ കൂടെയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മേതലപ്പള്ളിയുടെ പരിസരത്ത് വെച്ച് ഞങ്ങളുടെ സജീവ പ്രവർത്തകനായിട്ടുള്ള സി പി എമ്മിന്റെ എൽ സി മെമ്പറും ഈ കഴിഞ്ഞ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ഏറ്റവും പ്രിയപ്പെട്ട സഖാവ് ടി എം അബ്ദുൾ അസീസിനെ വധിക്കാൻ കോൺഗ്രസിലൊരു വിഭാഗവും എസ് ഡി പി ഐയും യു ഡി എഫിലെ ഒരു വിഭാഗവും കൂടി ബൈക്കിൽ കയറി പോരുന്ന വഴിയിൽ ഒരു വലിയ ചരട് വട്ടം കെട്ടി അദ്ദേഹത്തെ വീഴ്ത്തിയ സംഭവം കേൾക്കുന്നത്. ഞങ്ങളപ്പോൾ തന്നെ ജാഥയുടെ തിരക്കിനിടയിൽ കോലം താലൂക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള അബ്ദുൾ അസീസിനെ ഞാനടക്കമുള്ള പാർട്ടി പ്രവർത്തകർ കാണാൻ ഓടിയെത്തി. അബ്ദുൾ അസീസ് കുറെ കാലമായിട്ട് ആരോഗ്യപരമായി കുറെ പ്രശ്നങ്ങളിലാണ്. ഇതുവരെ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത പൊതുപ്രവർത്തകനാണ്. നിരവധി വട്ടം ജനപ്രതിനിധിയായി, ഗ്രാമപഞ്ചായത്ത് മെമ്പറായി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി, പല പ്രാവശ്യം കുറ്റിലഞ്ഞി സഹകരണ ബാങ്കിന്റെ അധ്യക്ഷനായി സൗ പൊതുജന മധ്യത്തിലുണ്ട്, സാമൂഹ്യ രംഗത്തുണ്ട്. ആ സഖാവിനെയാണ് ആക്രമിച്ചെന്തും കീഴ്പ്പെടുത്താൻ കഴിയും എന്നുള്ള ഒരു ധാരണയുടെ ഭാഗമായി ഈ വർഗീയവാദികളും അതോടൊപ്പം തന്നെ അതിന് കൂട്ടുപിടിക്കുന്ന ചൂട്ടുപിടിക്കുന്ന കോൺഗ്രസും യു ഡി എഫ് പൊതുവിലും ഇങ്ങനൊരു കിരാത നടപടി എടുത്തിരിക്കുന്നത്.
പ്രദേശത്തെ S D P I U D F പ്രവർത്തകരാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയത് എന്ന് കെ എ ജോയി വ്യക്തമാക്കി.
ഇത് സി പി എമ്മിനെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയുടെ ഭാഗം എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് തത്സമയം പ്രതികരിക്കാൻ ഒട്ടേറെ പരിമിതികളുണ്ട്. നിയമ സംവിധാനങ്ങളെ കാറ്റിൽ പറത്തുന്ന സമീപനം നമ്മളാരും സ്വീകരിക്കാൻ പാടില്ലല്ലോ. മേദലപ്പള്ളി വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച തുടരുകയാണ്. നിയമപരമായിട്ട് ഉള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ശൈലിയാണ് ഞങ്ങളൊക്കെ സ്വീകരിക്കുന്നത്. അവിടുത്തെ ഒരു ജനകീയത ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള ചർച്ചയും നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് അതിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരെ വകവരുത്താനുള്ള ശ്രമം എസ് ഡി പി ഐയും കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം ശ്രമിച്ചു കഴിഞ്ഞാൽ സി പി എം കോതമംഗലത്ത് കൈയും കെട്ടി നോക്കിയിരിക്കില്ല. ഇത് വളരെ ശക്തമായ ഭാഷയിൽ പറയുകയാണ്. ഏത് വിഷയമുണ്ടെങ്കിലും ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയുമല്ലോ. അതല്ലേ ജനാധിപത്യത്തിൻ്റെ ഒരു ഒരു ഉള്ളടക്കം.
അതിക്രമം തടയാൻ ചെന്ന ലോക്കൽ സെക്രട്ടറി സഹീർ കോട്ടപ്പറമ്പിലിനെയും ഏരിയ കമ്മിറ്റി അംഗം കെ എം പരീതിനെയും അസഭ്യം പറഞ്ഞ് ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നും പരാതിയുണ്ട്. സംഭവത്തിൽ കണ്ടാലറിയുന്ന പതിനഞ്ചോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തു.
പോലീസ് ഇപ്പോൾ പല ഭാഗത്തേക്കും പോയിട്ടെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അബ്ദുൾ അസീസിനെ ഇപ്പോൾ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും കൂടുതൽ ഗൗരവതരമായിട്ടുള്ള പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അടുത്ത സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്, സ്കാനിങ് അടക്കം നടത്താൻ വേണ്ടിയിട്ട്. നന്നായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇതേതായാലും പൊതുസമൂഹം തിരിച്ചറിയണം. ഇതുപോലുള്ള അക്രമവാസന കോതമംഗലത്ത് അങ്ങനെ സ്വീകരിക്കുന്ന സമീപനം അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും സ്വീകരിക്കാൻ പാടില്ല. എസ് ഡി പി ഐയെ സംരക്ഷിക്കുന്നതും അവിടുത്തെ മതനിരപേക്ഷതയെ തകർക്കാൻ ശ്രമിക്കുന്നതും ആരാണെന്നുള്ളതൊക്കെ വളരെ പരസ്യമായി ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. താൽക്കാലികമായിട്ട് ഞങ്ങൾക്ക് തിരിച്ചടി, മതനിരപേക്ഷതയ്ക്ക് താൽക്കാലികമായിട്ട് ഒരു പിന്നൊട്ടടി പ്രത്യേകിച്ച് ആ വാർഡിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ താൽക്കാലികമാണ്. മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നിലകൊള്ളും. ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഏതൊരു ശക്തിയുടെ മുമ്പിലും കോതമംഗലത്തെ Communist Party of India Marxist മുട്ടുമടക്കില്ല. ഇതിന് ശക്തമായിട്ടുള്ള പ്രതിഷേധവും പ്രതികരണവും ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാവും. ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ കർശനമായിട്ടുള്ള നടപടി സ്വീകരിച്ച് യഥാർത്ഥ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നില ഉണ്ടാകാൻ പാടില്ല. അവരെ കയ്യാമം വെച്ച് പൊതുസമൂഹത്തിൽ അത് ബോധ്യപ്പെടുത്തണം എന്നുകൂടി സൂചിപ്പിക്കുകയാണ്.
മർദ്ദനത്തിൽ പരിക്ക് പറ്റിയ അസീസ് കോതമംഗലത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News desk, Media sixty, Kothamangalam.